നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ഒരു വിഷു ആശംസിക്കുന്നു. നമ്മൾ കൂറുകളെക്കുറിച്ചും അവയുടെ ഭാഗ്യദായകമായ നിമിഷങ്ങളെക്കുറിച്ചും ദോഷദായകമായ നിമിഷങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് തുലാക്കൂറിനെ കുറിച്ചാണ്. ചിത്തിര അവസാന രണ്ട് പാദവും ചോതി വിശാഖം ആദ്യത്തെ 3 പാദവും ചേർന്നതാണ് തുലാക്കൂർ എന്ന് പറയുന്നത്. ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണിത്. പൊതുവെ വർഷ ആദ്യം ക്ലേശകരമായിട്ടുള്ള വ്യവസ്ഥകളാണ് നമുക്കുണ്ടാകുന്നത്. ചില ദോഷകരമായ ബുദ്ധിമുട്ടാർന്ന ചില സംഭവങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം. ധനം പല വഴിയിലൂടെ വരുമെങ്കിലും അതുപോലെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും നമുക്കുണ്ടാകാം. നമ്മളിലേക്ക് പണം പലതരത്തിലും വന്നു ചേരാം, പക്ഷേ പലതരത്തിലും അത് നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോകുന്നു. അങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകുന്ന വർഷമാണിത്. നിസ്സാരമായി പരിഹരിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുള്ള വിഷമം, അങ്ങനെ വല്ലാത്തൊരു മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്ന വർഷം കൂടിയാണ്. നമ്മളിതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത്തരം സന്ദർഭങ്ങൾ വരുമ്പം മനസ്സ് കൈവിട്ട് പോകാതെ ഈശ്വര ഭജനത്തിലേക്ക് നമ്മൾ പോകണം. അടുത്തുള്ള ക്ഷേത്രങ്ങളിലും മറ്റും പോയി ഈ ഈശ്വരനെ കണ്ട് നമുക്ക് അവസാനമായി ചെന്ന് പറയാൻ കഴിയുന്ന ഒരു വലിയ അനുഗ്രഹ വ്യവസ്ഥയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലേക്ക് വരുന്ന വലിയ ദുഃഖങ്ങൾ, വലിയ ബുദ്ധിമുട്ടുകൾ, മാനസിക സമ്മർദ്ദങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ മറ്റാരോടും പറഞ്ഞാൽ പരിഹരിക്കാൻ കഴിയാത്തവയാണെങ്കിൽ ഈശ്വരനോട് തന്നെ, എന്ന് പറഞ്ഞാൽ ആളുകളോട് പറയാതിരിക്കലല്ല, നമ്മുടെ മാനസികമായൊരു ദുഃഖമുണ്ടാകുമ്പോഴോ സമ്മർദ്ദമുണ്ടാകുമ്പോഴോ നമുക്ക് അടുപ്പമുള്ള ആൾക്കാരോട് അതിനെ നന്നായിട്ട് വിശകലനം ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതിലൂടെ നമ്മൾ പലതും പരിഹരിക്കപ്പെടുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിലുപരിയായിട്ട് ഈശ്വരനോടും നമുക്ക് വരാനുള്ള, നമുക്ക് വന്നു ചേർന്നിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, നമ്മുടെ ദുഃഖങ്ങൾ എന്നിവ നന്നായിട്ട് പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങണം. അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിയാൽ നമുക്ക് കിട്ടാനുള്ളത് പലതും ലഭിക്കുക തന്നെ ചെയ്യും. മനസ്സിൻ്റെ ഒരു ഉല്ലാസം, മനസ്സിലുണ്ടാകുന്ന ദുഃഖങ്ങളൊക്കെ മാറി ഒരു സന്തോഷമുണ്ടാകുന്നൊരവസ്ഥ അവിടെ ഉണ്ടാകുന്നു. അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നവഗ്രഹ പൂജയും പിതൃപൂജകളും വളരെ അത്യാവശ്യമായിട്ട് തുലാക്കൂറുകാരൻ നടത്തിയിരിക്കണം. തുലാക്കൂറിലാണ് ജനനമെങ്കിൽ തീർച്ചയായും ഈ വർഷം നവഗ്രഹ പൂജ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സമയത്തൊക്കെയും ചെയ്യാം. അതുപോലെ പിതൃക്കളെ തൃപ്തരാക്കുവാൻ കഴിയുന്ന പൂജകൾ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ നവഗ്രഹ പൂജയിലൂടെയും പിതൃസ്ഥാനീയരായിരിക്കുന്നവർ നമ്മളെ അനുഗ്രഹിക്കുക കൂടി ചെയ്താൽ വരുന്ന കഷ്ടപ്പാടുകൾക്ക് നല്ലൊരു മാറ്റമുണ്ടാകുമെന്ന് സാരം.
കുടുംബപരമായി ചില പ്രശ്നങ്ങൾ അടിക്കടി മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെങ്കിലും അവയൊക്കെ പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. പിന്നെ കാവുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ദർശനം നടത്തുക. ദോഷഫലങ്ങൾ കൂടി നിൽക്കുമ്പോഴും ദൈവാധീനം അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. അത് ഞാൻ നേരത്തെ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ മാനസികമായ ദുഃഖങ്ങൾ വളരെ കൂടുമ്പോൾ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ, കാവുകളിലൊക്കെ പോയി നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും വലിയ തുകയല്ലാത്ത എന്തെങ്കിലും ചെറിയ തുകകൾ ആ വഞ്ചിയിലിട്ടൊന്ന് പ്രാർത്ഥിക്കുകയോ ഈശ്വരനോട് നമ്മൾ കരഞ്ഞ് നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങൾ പറയുകയോ ചെയ്യുമ്പോൾ തീർച്ചയായും അത് പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ഈശ്വരാനുഗ്രഹം വരുന്നത് നമ്മുടെ പ്രാർത്ഥനകളിലൂടെ ഈശ്വരാനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ഒരു ഗുണം തുലാക്കൂറുകാർക്ക് ഈ വർഷമുണ്ട്. എന്ന് പറഞ്ഞാൽ ദുഃഖകരമായ അവസ്ഥയിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഒരു കാവിലേക്ക് എത്തുക, അവിടെ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു പക്ഷേ കിട്ടാതിരിക്കുന്ന സമ്പത്ത് നമ്മൾ നേരത്തെ ആർക്കെങ്കിലും കൊടുത്തിട്ട് മറന്നിരിക്കുന്നതോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പെട്ടെന്നൊരു ലോട്ടറി എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ചിട്ടി നമുക്ക് അത്യാവശ്യമായി ലഭിക്കുകയോ ഒക്കെ വേണം എന്ന് ചിന്തിക്കുന്നത് നടക്കുക തന്നെ ചെയ്യും. അത് ഞാൻ പറഞ്ഞത് ഭാഗ്യദായകമായ അനുഭവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തിരിച്ചറിയാൻ നമുക്ക് കഴിയും. ഇപ്പം ദുഃഖങ്ങൾക്കിടയിലും ഈശ്വര സ്വാധീനത്താൽ വലിയ ഭാഗ്യം നമുക്കുണ്ടാകുമെന്ന് സാരം. ഇപ്പം ദുഃഖങ്ങളുണ്ടാകുമ്പോൾ ആ ദുഃഖങ്ങളിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിച്ച് ദുഃഖിച്ചിരിക്കാതെ ഈശ്വര സംവിധാനങ്ങളിലെത്തി അതിനുവേണ്ടി പ്രാർത്ഥനകളും ചെറിയ വഴിപാടുകളുമൊക്കെ നടത്തിയാൽ നമ്മളിലേക്ക് ഭാഗ്യം വന്നെത്തുക തന്നെ ചെയ്യുന്ന വർഷമാണ്. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ശ്രദ്ധിക്കേണ്ട വർഷമാണ്. അതുപോലെ പ്രമേഹം പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിശിഷ്ട വ്യക്തികളിൽ നിന്ന് സമ്മാനത്തുകകൾ, വിദേശത്ത് നിന്നും ധനം ലഭിക്കുക, അതിനൊക്കെയുള്ള സാധ്യതകൾ വർഷാവസാനം ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. അതായത് തുലാക്കൂറിൻ്റെ വ്യവസ്ഥകൾ പരിശോധിക്കപ്പെടുമ്പോൾ ദുഃഖങ്ങളിൽ നിന്ന് സന്തോഷങ്ങളിലേക്ക് വർഷാവസാനത്തിൽ പോകുന്നതായിട്ട് കണക്കാക്കാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ഒരു നല്ല ജീവിതം തുലാക്കൂറുകാർക്കുണ്ടാകട്ടെ എന്ന് ദൈവത്തോട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.